Yo guys, welcome to my channel Kullu vlogs. ഇതാ നമ്മൾ മൂടക്കൊല്ലി ജംഗിൾ സോൺ എന്ന് പറയുന്ന റിസോർട്ടിലാണുള്ളത്. ഒരു രക്ഷയല്ല, അടിപൊളി സ്പോട്ടാണ്. അത് കണ്ടോളൂ കേട്ടോ, അടിപൊളി സ്പോട്ടാണ്. നമുക്ക് എല്ലാവർക്കും വരാൻ പറ്റിയ.
നമ്മൾ വാകേരി മൂടക്കൊല്ലിയുള്ള ജംഗിൾ സോൺ റിസോർട്ടിലേക്കാണ് വരുന്നത്. ഇന്ന് നമ്മൾ ജംഗിൾ സോൺ റിസോർട്ടിലെ കാഴ്ചകളാണ്. ഇതാണ് നമ്മളെ റിസോർട്ടിൻ്റെ എൻട്രൻസിൻ്റെ പേര് ജംഗിൾ സോൺ എന്നാണ്. പല പല മൃഗങ്ങളെല്ലാവരെയും നമുക്ക് കാണാൻ പറ്റും. കയറി വരുമ്പോൾ അത് അവിടെ കാണുന്നത് പില്ലർ ഹൗസ്. ഇത് ഇവരുടെ ഹോം സ്റ്റേ ആണ്. നല്ല അടിപൊളി സെറ്റപ്പാണ് നമ്മൾ. ഇതാണ് പില്ലർ ഹൗസ്. ഇവിടെ നമുക്ക് അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നല്ല അടിപൊളി വ്യൂ ആണ്. തോട് അരുവിയാണ്, അരുവി പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ വരുന്ന അരുവി. ഇതാണ് നമ്മളെ അടിപൊളി വ്യൂ ആണ്. അടിപൊളി ഒരു പില്ലർ ഹൗസ് ഉണ്ട് അവിടെ. അടിപൊളി ബാത്റൂം ഉണ്ട്. സെറ്റപ്പാണ്. എല്ലാ സൗകര്യങ്ങളുള്ള നല്ല അടിപൊളി റിസോർട്ട്. ഇവിടുന്ന് നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ അടിപൊളി അരുവി ഒഴുകുന്നുണ്ട്, പാറക്കൂട്ടങ്ങളും. അരുവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി അരുവിയാണ്. ഇതൊക്കെ വന്നിട്ട് നമുക്ക് കുളിക്കാം, ചില്ല് ചെയ്യാം, ഫുൾ പൊളിയാണ്, ഒരു രക്ഷയില്ല. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടുന്ന് അരുവി ഇങ്ങനെ വരുന്നുണ്ട്.
നമ്മളിതങ്ങനെ അരുവിയിലേക്ക് ഇറങ്ങാൻ പോവാണ്.
ഇത് എങ്ങനെ ഇറങ്ങിപ്പോയിട്ട് അങ്ങോട്ട് നോക്കിയാൽ മതി.
അപ്പം നമ്മൾ ഒരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ട് എന്ന് നമ്മളെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങോട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ തന്നെ നമ്മൾ വെള്ളച്ചാട്ടത്തിലെത്തും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഫുള്ള് എൻജോയ് ചെയ്ത് നമുക്ക് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ഫുൾ ജംഗിൾ തന്നെയാണ് കേട്ടോ. ഈ റിസോർട്ടിൻ്റെ പേര് പോലെ തന്നെ ജംഗിൾ. ആ കൊക്കുകൾ പറന്നു വന്ന് കാണുന്നുണ്ടോ? കൊക്കുകൾ പറന്നു പോയി. എന്നാ ഇവിടെയൊക്കെ വന്നിട്ട് നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. ശരിക്കും വെള്ളത്തിൽ ഇറങ്ങി എൻജോയ് ചെയ്യാൻ പറ്റും. ശരിക്കും ജംഗിൾ തന്നെയാണ്, നമ്മൾ പറയുന്ന പോലെ തന്നെ ശരിക്കും ജംഗിളാണ്. ഇതേപോലത്തെ ഒരു റിസോർട്ട് ഞാൻ ശരിക്കും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. മലമുകളിലും ഒക്കെ കാണാന്നുള്ളതല്ലാതെ ഇത്രയും ജംഗിൾ ഫുള്ള് കാടിൻ്റെ ഉള്ളിൽ നമ്മളാ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അരുവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി അരുവിയാണ് കേട്ടോ. നമ്മളങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അവസാനം നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ വെള്ളച്ചാട്ടം. ഗായ്സ്, അടിപൊളി സ്പോട്ടാണ് ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ്. നമുക്ക് നേരെ താഴോട്ട് ഇറങ്ങാം. ഓ ഗായ്സ്, ഏതാ സ്പോട്ട് ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ്.
ഗായ്സ്, നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും വരിക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.
ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ്. അടിപൊളി വെള്ളച്ചാട്ടം, ചെറിയ വെള്ളച്ചാട്ടമാണെങ്കിലും നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു കാടിന്റെ ഉള്ളിലാണ് ഇതുള്ളത്. അപ്പൊ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. ഓക്കെ ഗായ്സ്, പൊളി സ്പോട്ടാണ്. എന്താ ഇവിടെ ഇരുന്നിട്ട് ഒരു വീഡിയോ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ്.
കിടിലൻ വ്യൂ ആണ് ഗായ്സ്. ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കാടിന്റെ നടുവിൽ നിന്നും നിങ്ങളുടെ സ്വന്തം Shafeeq Ibrahim, KULLU vlogs. Okay guys.